ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ വീട്ടിൽ വന്ന ഒരു വിശിഷ്ട അതിഥിയെ നമുക്ക് പരിചയപ്പെട്ടാലോ? അപ്പോഴും നിങ്ങളും കണ്ടിട്ട് അഭിപ്രായം പറയണേ. എന്നെ ലൈക്ക് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. Lachu Lachutty family. Okay, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നിങ്ങൾ റെഡിയല്ലേ? കാണൂ, കണ്ടോ, ഇവനാണ് ഇന്ന് വന്ന ഒരു വിശിഷ്ടാതിഥി. എന്താണ് ഇവൻ്റെ ഉദ്ദേശമെന്നും ഒന്നും അറിയില്ല. പക്ഷെ കാണുമ്പോൾ അത്ര വലിയ പേടിയില്ല, എന്നാലും ചെറുതായിട്ടൊരു പേടിയുണ്ട് താനും. നിങ്ങൾക്കറിയുമോ ഇവന് ഏത് തരത്തിൽപ്പെട്ടതാണെന്ന്, ഏത് വിഭാഗമാണെന്ന് ഒന്ന് അറിയിക്കണേ. കണ്ടോ കണ്ടോ, രാത്രിയാണ്. ഒന്ന് പെട്ടെന്നെങ്ങാനും എന്തെങ്കിലും പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ. വളവളപ്പനാണോ മൂർഖനല്ല എന്തായാലും സംഭവം. കണ്ടോ, അവൻ ഏതിൽക്ക് കൂടെയൊക്കെയാ കയറിപ്പോയിക്കുന്ന. ആള് കുറച്ച് നീളം കണ്ടോ, തല പുറത്തേക്കിട്ട് വരുന്നുണ്ട്. ചുരുട്ടിയാണെന്ന് തോന്നുന്നു അല്ലേ? അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. എല്ലാവരും എൻ്റെ വീഡിയോയും ഷോർട്ട് വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാനൊരു കുഞ്ഞി ചാനലാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കുക, എന്നെ സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. നല്ല വെളുപ്പുണ്ട് ഇവന്. ഇവൻ ഇംഗ്ലീഷുകാരുടെ വർഗത്തിൽപ്പെട്ടതാണോ എന്നൊരു സംശയമുണ്ട്. നോക്കാം നമുക്ക്. എന്തൊരു ഭംഗിയല്ലേ കാണാൻ, അടിപൊളി കളറ്, മുകളിലൊരു ചാര കളറും. ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല തോന്നുന്ന ആൾ. ഇതങ്ങനെ അങ്ങനെ മെലിഞ്ഞുണങ്ങിയ പോലെ ഇരിക്കുന്നുണ്ട്. ചുരുട്ടിയായിരിക്കും, ചുരുട്ടിയാവാനാണ് സാധ്യത. ഇനിയിപ്പോൾ എന്താണെന്നൊന്നും അറിയില്ല. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. അതോടൊപ്പം എൻ്റെ ചാനലൊന്ന് സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ് ചെയ്യുക. രാത്രിയാണ് ഇവൻ്റെ വരവ്. Bye bye.